എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, വളരെയധികം എന്നെ ഞെട്ടിപ്പിച്ച ഭയങ്കര സന്തോഷം തോന്നിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കണ്ടതേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളിലേക്ക് അത് എത്തിക്കണമെന്ന് തോന്നി. കാരണം നമ്മുടെ നാട്ടിൽ ശരിക്കും ഇപ്പോഴും ഈ യുദ്ധത്തിൻ്റെ സംഭവങ്ങളൊക്കെ കാണിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് Pakistan ന് വേണ്ടിയിട്ട് ബൗ ബൗ എന്ന് പറഞ്ഞ് കുരയ്ക്കുന്ന കുറേ എണ്ണമുണ്ട്. അപ്പോൾ അവരോട് അവർ അവരൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ ശരിക്കും ഞാൻ എടുത്തിടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നീയൊക്കെ കാണണം ശരിക്കും രാജ്യസ്നേഹം എന്താണ് എന്നുള്ളത്. അപ്പോൾ എന്തായാലും ആ നാറികളൊക്കെ ഒന്ന് കണ്ടോട്ടെ, ഇതൊന്ന് കാണിച്ചു കൊടുത്തേക്കാം.
സൈനികരുടെ ക്ഷേമത്തിനായി മനസ്സറിഞ്ഞൊരു പ്രാർത്ഥന. ഭഗവാനോടായാലും അള്ളാഹുവിനോടായാലും ഭക്തർക്കൊറ്റ അപേക്ഷയും, രാജ്യത്തിന്റെ ഐക്യം തകർക്കാൻ വന്ന ദുഷ്ടശക്തികളോട് പോരാടാൻ നമുക്കായി യുദ്ധമുഖത്തേക്കിറങ്ങിയ സൈനികരെ കാത്തോളണം. രാജ്യത്തിന്റെ കാവലാളുമാർക്ക് ഒരാപത്തും വരുത്തരുതേ. അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ശത്രു മുട്ടുമടക്കണമേ. മുസ്ലിം ആരാധനാലയങ്ങളിൽ വെള്ളിയാഴ്ച ജുമുഅ നമസ്കാരത്തിന് ശേഷമായിരുന്നു സൈനികർക്കും രാജ്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥന. ബംഗളൂരു ജാമിയ മസ്ജിദിൽ നടന്ന പ്രാർത്ഥനയ്ക്ക് മുഫ്തി ഡോക്ടർ മുഹമ്മദ് മഹ്സൂം ഇമ്രാൻ റഷദി നേതൃത്വം.
सारे जहां से अच्छा हिंदुस्तान हमारा, हम बुलबुलें हैं इसलिए गुलसितां हमारा। क्योंकि मेरे आका मोहम्मद अरबी सल्लल्लाहु अलैहि वसल्लम ने हमें ये दर्स दिया है कि जिस मुल्क में रहते हैं उन उस मुल्क से आप मोहब्बत करें, उसकी हिफाजत के लिए खड़े हों। चूँकि इस वक्त हमारे मुल्क में वार का, जंग का सिचुएशन है और हर तरफ यहाँ इस वक्त ड्रिल कराई जा रही है और यहाँ एक रिहर्सल कराया जा रहा है ताकि अगर वार अगर हो ऐसी सूरत में हमको क्या करना चाहिए। तो हम हमारे जवानों के लिए खुसूसियत के साथ आज दुआ का अहतमाम किया है।
Karnataka യിലെ ഒട്ടുമിക്ക പള്ളികളിലും സമാന രീതിയിൽ പ്രാർത്ഥന നടന്നു. പൈതൃക ദേവസ്വം വകുപ്പിന് കീഴിലെ സംസ്ഥാനത്തെ എല്ലാ ക്ഷേത്രങ്ങളിലും സൈനികരുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായി പ്രത്യേക പൂജകൾ നടത്തി. സംസ്ഥാന സർക്കാർ നിർദ്ദേശപ്രകാരമായിരുന്നു പൂജകൾ. പ്രധാന ക്ഷേത്രങ്ങളിലെല്ലാം സർക്കാർ പ്രതിനിധികളെത്തി പൂജകളിലും പ്രാർത്ഥനകളിലും പങ്കെടുത്തു.
Pakistan നല്ല ബുദ്ധി തോന്നിക്കാനും രാജ്യത്തെ അശാന്തി മാറാനുമായി പൂജയും വഴിപാടുമായി എത്തിയ വ്യക്തികളുമുണ്ട്. വരും ദിവസങ്ങളിലും പൂജകളും പ്രാർത്ഥനകളും തുടരും. റിപ്പോർട്ടർ ബംഗളൂരു.
സത്യം പറഞ്ഞാൽ മനസ്സിന് നല്ല കുളിർമയേകുന്നൊരു വീഡിയോ ആണ് ശരിക്കും. ആ ഇത് Karnataka യിലാണ് കേട്ടോ, Karnataka യിലാണ് ശരിക്കും ഇത്. അവിടെ ഉത്സവമോ അല്ലെങ്കിൽ മറ്റ് ഒരു തരത്തിലുള്ള സംഭവമോ അല്ല. അവിടുത്തെ ജനതയ്ക്ക് അവിടുത്തെ സർക്കാർ കൊടുത്ത ഒരു നിർദ്ദേശമായിരുന്നു. അതായത് രാജ്യത്തിലുള്ള നമുക്ക് വേണ്ടിയിട്ട് ജീവത്യാഗം ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന, എന്തിനും റെഡിയായിട്ട് നമുക്ക് വേണ്ടി ജീവിക്കുന്ന, നിലകൊള്ളുന്ന നമ്മുടെ സൈനികർക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട്, Pakistan ന് നല്ല ബുദ്ധി കൊടുക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയാണ് ഈ നടന്നത്. മുസ്ലിങ്ങൾ അവരുടെ ദേവാലയത്തിലായാലും ഹൈന്ദവർ അവരുടെ ദേവാലയത്തിലായാലും പ്രത്യേക പ്രാർത്ഥനകളും പൂജകളും ഒക്കെ അവർ ചെയ്തത് എന്തിനാണെന്ന് വെച്ചാൽ, ശരിക്കും എന്താണ്, ശരിക്കും അവർ അവരെ കൊണ്ട് ശരിക്കും അവിടുത്തെ സർക്കാരാണ് ചെയ്യിച്ചത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു മഹത്വം എന്ന് പറയുന്നത്. അവിടുത്തെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അവരിത് ചെയ്തിരിക്കുന്നത്. അവരോട് പറഞ്ഞിരിക്കുന്നത് എല്ലാവരും അന്നേ ദിവസം വന്നിട്ട് ഇതുപോലെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ പള്ളികളിലും അപ്പോൾ ഇതുപോലെയുള്ള പ്രാർത്ഥനകളും സ്പെഷ്യൽ പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണമെന്ന് പറഞ്ഞു. അതവർ പാലിക്കുകയും ചെയ്തു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തെ അപേക്ഷിച്ച് ഇത്രയേറെ വിദ്യാഭ്യാസ യോഗ്യത അവർക്കില്ലെങ്കിലും ശരിക്കും അവിടുത്തെ ഭരണകൂടം കാണിക്കുന്നത് വളരെ, ശരിക്കും അവർക്കൊരു വലിയ സല്യൂട്ട് കൊടുക്കണം. ശരിക്കും ഇത് വളരെ അനിവാര്യമാണ് ഇന്നത്തെ ആ ഒരു ഇത്. പ്രാർത്ഥനയുടെ ശക്തി എന്ന് പറഞ്ഞാൽ വളരെ വലുതാണ്. നമ്മൾ ഒന്നോ രണ്ടോ പത്തോ നാവ് പറയുന്ന പോലെയല്ല, ഒരു നൂറ് നാവ് ഒരുമിച്ച് പറയുമ്പോൾ അത് എത്രയാണെങ്കിലും ഒരു പോസിറ്റീവ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വൈബ് അവിടെ ഉണ്ടാവും. ശരിക്കും ഒക്കെ നമ്മളെല്ലാം നെഗറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ എല്ലാം നെഗറ്റീവായിട്ടങ്ങ് പോവുകയുള്ളൂ. പക്ഷെ നമ്മൾ നമ്മൾ ഒരു പ്രത്യാശയുടെ ഒരു കുമിള അവിടെ പൊട്ടും. ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ, ശരിക്കും നമ്മുടെ മുഖ്യമന്ത്രിക്ക് കൂടി ഇങ്ങനെ ഒരു ഇത് തോന്നിയിരുന്നെങ്കിൽ ശരിക്കും വളരെ നന്നായിരുന്നേനെ. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് മനുഷ്യൻ എന്തിനു വേണ്ടിയിട്ടൊക്കെയോ വെറുതെ കിടന്ന് നിലവിളി കൊള്ളുന്നു. ശരിക്കും ഇപ്പോഴും Pakistan ന് വേണ്ടിയിട്ട് കരഞ്ഞ് നിലവിളിക്കുന്ന മോങ്ങുന്ന കുറുനരികളൊക്കെ ഇതൊക്കെ ഒന്ന് കാണണം കേട്ടോ. എത്രയോ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളുടെ പ്രാർത്ഥനയാണത്. എത്രയോ ഹൈന്ദവരായിട്ടുള്ള സഹോദരങ്ങളുടെ പ്രാർത്ഥനയുണ്ട്.
എന്തായാലും വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം തോന്നി ഈ ഒരു ഇത് കണ്ടപ്പോഴത്തേക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിക്കണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കൂ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ഓണാക്കി വെച്ചേക്കണം. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ഒരു നല്ലൊരു ചെരുപ്പ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബോയ്സിനൊക്കെ യൂസ് ചെയ്യുന്ന ചെരുപ്പാണ്, നല്ല അടിപൊളി ചെരുപ്പ് ചെരുപ്പാണ്, ഷൂസാണ്, ഷൂസ്. അപ്പോൾ ചെരുപ്പെന്ന് പറയാൻ സോറി, നല്ലൊരു അടിപൊളി ഷൂ ഷൂസ് വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ മേടിക്കുക. അപ്പോൾ എന്താണ് നമ്മുടെ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.